Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണയും സന്തോഷും കൂടി കല്യാണമൊക്കെ കഴിഞ്ഞ് വിരുന്നിനായി വീണയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കയറിയ കഥയൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുമ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി അല്ലേ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വെറൈറ്റിയുടെ പേരിൽ ഞങ്ങളല്ലേ കിടന്നോടിയത്, മേലാൽ ഇമാതിരി വെറൈറ്റി ഒന്നും പിടിച്ചേക്കരുത് എന്ന് വിഷ്ണുവും കളിയായി അവരോട് പറയുന്നുണ്ട്. അപ്പോഴാണ് മഹേഷ് സന്തോഷിനോട് എന്തെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഒരു ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, വരുന്ന വ്യാഴാഴ്ചത്തേക്കാ എന്ന് സന്തോഷ് പറയുമ്പോൾ, എടാ മഹേഷേ, നീ യാത്രക്കാരോട് കുശലം ചോദിക്കാതെ അവരുടെ യാത്രയങ്ങ് സ്പോൺസർ ചെയ്യേ എന്ന് വല്യമാമ പറയണ കേട്ട് മഹേഷ് ഞെട്ടുന്നുണ്ട്. കൈയടിച്ച് സപ്പോർട്ട് ചെയ്തോണ്ട് അതൊരു നല്ല സജഷനാ, മഹേഷേട്ടൻ എന്തായാലും അത് ചെയ്യും, ചെയ്തിരിക്കും എന്നൊക്കെ കനിയും പറയുക. വടി കൊടുത്ത് അടി വാങ്ങിയ പോലെ മഹേഷ് ആകെ പെട്ടിരിക്കുക. മഹേഷിൻ്റെ കയ്യിൽ നിന്ന് പൈസ ചെലവാകുമല്ലോ എന്നോർത്ത് മഹേഷേട്ടൻ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ മഹേഷേട്ടൻ അറിയാം. നീ അതിന് വിസിലടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് രേണുകയും പറയാ. ഇവർ ഈ പരിപാടി നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്തതല്ലേ, ഞാൻ ഇനി എന്ത് ചെയ്യാനാ? മഹേഷ് ചോദിക്കണ കേട്ട് ഗോവയേക്കാൾ കുളു മണാലിയായിരിക്കും ബെറ്റർ എന്ന് കല്ലു ഒരു സജക്ഷൻ വെക്കുമ്പോൾ, അത് ശരിയാ, അവിടെ പോയാ സ്നോമാനെ ഉണ്ടാക്കാലോ എന്ന് കല്ലു പറയുമ്പോൾ, എനിക്കും സ്നോമാനെ ഉണ്ടാക്കണം എന്ന് ഋതുക്കുട്ടനും പറയാ. ഋതുമോനെ, ഈ സോപ്പ് പൊടി പതപ്പിച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, സൂപ്പറാ, കിടിലൻ സ്നോമാനെ ഉണ്ടാക്കാം, ഞാൻ കാണിച്ചു തരാം ഋതുമോനെ എന്ന് മഹേഷ് അവനെ വഴിതിരിക്കുമ്പോൾ, എന്നെ ചീറ്റ് ചെയ്യാനൊന്നും നോക്കല്ലേ, എനിക്ക് റിയൽ സ്നോമാനെ വേണം എന്നവൻ വാശി പിടിക്കുക. മഹേഷേട്ടാ, ഋതുമോൻ്റെ ആഗ്രഹമല്ലേ, അതങ്ങ് നടത്തി കൊടുത്തേക്ക് എന്ന് രേണുവും കൂടി അവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, ഋതിക്കൂട്ടാ, നിനക്ക് മൂന്നാർ വേണോ, തേക്കടി പോണോ, കുമരകം പോണോ, അതോ ബേക്കൽ കോട്ട പോണോ? ഈ അച്ഛൻ കൊണ്ടുപോവാൻ നിന്നെ എന്നും പറഞ്ഞ് മഹേഷ് വീണ്ടും അവനെ പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോൾ, എനിക്ക് സ്നോ കാണണം എന്നും പറഞ്ഞ് ഋതിക്കുട്ടൻ വാശി പിടിക്കുക. മോനെ, മാർച്ചിൽ സ്കൂൾ അടയ്ക്കൂലേ, അപ്പോൾ കൊണ്ടുപോവാം എന്ന് മഹേഷ് വീണ്ടും പറയുമ്പോൾ കുഞ്ഞിയുടെ കൂടെ പോണമെന്ന് പറയുന്ന രേണുകയും അവനോട് പറയുന്നുണ്ട്. അത് കേട്ടവൻ കുഞ്ഞിയുടെ കൂടെ പോണമെന്ന് പറയാ. അവര് ഗോവയ്ക്കാ പോകുന്ന മോനെ, അല്ലാതെ മണാലിക്കല്ല എന്ന് മഹേഷ് അവനോട് പറയണ കേട്ട് വീണ കല്ലുവിനോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് പോയാലോ എന്ന് വീണയുടെ സജഷൻ കേട്ട് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഡി ഫാമിലി ആയിട്ടാണോ ഹണിമൂൺ ട്രിപ്പ് പോണേന്ന് കനി ചോദിക്കണ കേട്ട്, അത് പിന്നെ എല്ലാവരും കൂടിയുള്ള ഒരു ട്രിപ്പായി അങ്ങ് പോവാം, കൊച്ചുങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെസ്റ്റിനേഷൻ പിടിക്കാം, കാവ്യ കല്ലൂസും റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെയാണെന്ന് കല്ലു സമ്മതിക്കുന്നുണ്ട്. പ്ലീസ് അച്ഛാ, നമുക്ക് പോവാമെന്ന് കാവ്യ വിഷ്ണുവിനോടായി പറയുമ്പോൾ പ്ലീസ് അമ്മയെന്ന് പറഞ്ഞ് കല്ലുവും അമ്മയോട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന വിഷ്ണു പറയുമ്പോൾ, ഫാമിലി ആയിട്ട് എവിടേക്കെങ്കിലും പോയിട്ട് എത്ര കാലായി, ഈ യാത്ര വിഷ്ണുവേട്ടനും മഹേഷും കൂടി സ്പോൺസർ ചെയ്യും എന്ന് രാധേച്ചി പറയണ കേട്ട് മഹേഷ് അവിടെ ഇരുന്ന് ഞാനോ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉരുണ്ടു കളിക്കുമ്പോൾ എല്ലാവരും കൂടി മഹേഷിനെ പിടിച്ചിരുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഗോവൻ ട്രിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്യേ, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷൻ പിടിക്ക് എന്നും കനി സജസ്റ്റ് ചെയ്യുമ്പോൾ വാഗാ ബോർഡർ, അമൃത്സർ, കുളു മണാലി, എന്നിട്ട് ശ്രീനഗറും പോയിട്ട് വരാം എന്ന് കല്ല് പറയണ കേട്ട് മഹേഷ് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യണ കണ്ട് കാശ്മീരിലോട്ട് തന്നെ പോവണോ കല്ലു എന്ന് മഹേഷ് പേടിയോടെ ചോദിക്കുക. ഇപ്പൊ അവിടെ സേഫാ മാമ, ഒരു പ്രശ്നവുമില്ല എന്ന് കല്ല് പറയുമ്പോൾ അത് പിന്നെ മണാലി എത്തിയിട്ട് കാശ്മീരിലെ സിറ്റുവേഷൻ നോക്കിയിട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിഷ്ണുവും സമ്മതിക്കുന്നുണ്ട്. അപ്പോ പരിപാടി ഫിക്സ്, വല്യമാമേ വല്യമാമൻ കൂടി വരണം എന്ന് വീണ പറയുമ്പോ അയ്യോ കുഞ്ഞൂസേ, ഞങ്ങൾ എന്ന് വീടടച്ചിറങ്ങിയതാന്നറിയോ, പറമ്പിലൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് ചെന്ന് നോക്കിയിട്ട് വേണം അറിയാൻ. ഞങ്ങൾ ഇന്ന് തന്നെ മടങ്ങും, അല്ലേൽ പാടാ കൊച്ചേ, കാലിന്റെ വേദനയാണേൽ കൂടിയിട്ടുമുണ്ട്, പിന്നീട് നമുക്ക് ഒരുമിച്ചൊരു ടൂർ പോവാം. വല്യമാമ പറയണ കേട്ട് നിരാശയായി അതൊന്നും നടക്കില്ല വല്യമാമേ, ഈ കൂട്ടത്തിൽ അങ്ങ് പോയാ പോയി എന്ന് വീണ പറയുന്നുണ്ട്. ഇപ്പൊ നടക്കില്ല മോളെ, നിങ്ങൾ പോയിട്ട് വാ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും ലില്ലിമാമി അങ്ങോട്ട് വന്ന് കാര്യം പറഞ്ഞിരുന്ന് സമയം അങ്ങ് പോയി. ഇനി കഴിച്ചിട്ടിരിക്കാം, എല്ലാവരും വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി അകത്തേക്ക് പോവുക. താഴേന്നുള്ള സംസാരവും ബഹളവും ഒക്കെ കേട്ട് ടീച്ചർ അമ്മയും മുറിയിലിരുന്ന് സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീട് കാണിക്കുന്നത് സന്തോഷം വീണയും വല്യമ്മയും കുട്ടികളും കൂടി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. ലില്ലിമാമിയാണേൽ അവർക്ക് വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്നുമുണ്ട്. വിഷ്ണുവും മഹേഷും കനിയും കല്ലുമൊക്കെ അവിടുത്തെ കൈവരിയിൽ തന്നെ ഇരിപ്പുന്നുണ്ട്. അവരുടെ കൂടെയായി രാധയും രേണുവും അവിടെ തന്നെ നിൽപ്പുണ്ട്. നിങ്ങളാരും ഇരിക്കുന്നില്ലെന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ സന്തോഷിന്റെയും വീണയുടെയും കൂടെ വല്യമ്മയും കുട്ടികളും കൂടി കഴിക്കെന്ന് മഹേഷ് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ലില്ലിമാമി തന്റെ ചിക്കൻ തോരൻ വിളമ്പിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ രാധയും രേണുവും വന്ന് ലില്ലിമാമിയുടെ കയ്യിൽ നിന്ന് വാങ്ങി ടേസ്റ്റ് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് സന്തോഷ ചിക്കൻ തോരൻ എന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, നല്ല എരിവുമുണ്ട് എന്ന് സന്തോഷ് പറയണ കേട്ട് എരിവാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വല്യമ്മ പറയാ. കനിയും കല്ലവും കൂടി വീണയെ നോക്കി ചിരിച്ചോണ്ടിരിക്കണ കണ്ട് എന്താടി നിങ്ങൾക്ക് ഇത്ര ചിരിക്കാനെന്ന് വീണ ചോദിക്കുക. നീ മോഹൻലാലിന്റെ ഉർവശിയുടെയും മിഥുനം എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ നിങ്ങളെപ്പോലൊരു ഫാമിലി ടൂർ പോകുന്നുണ്ട്, അങ്ങനെ ആവാതിരുന്നാ മതി എന്ന് കനി പറയുമ്പോൾ നീ ടൂറിന് വരുന്നുണ്ടോന്ന് വീണ ചോദിക്കുന്നുണ്ട്. എനിക്ക് കോളേജിൽ പോണം, അല്ലെങ്കിൽ ക്ലാസ് മിസ്സാവും എന്ന് കനി പറയണ കേട്ട് അയ്യോ ഞങ്ങളെ ചിരിപ്പിക്കല്ലേ കനി എന്ന് വീണ അവൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. യാത്രയ്ക്കുള്ള ദാക്ഷായണി ബിസ്ക്കറ്റിന്റെ ടെമ്പോ വേണമെങ്കിൽ ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് കനി പറയുമ്പോൾ വേണ്ട മോളെ, ഞങ്ങൾ ട്രെയിനിലാ പോണേന്ന് വീണയും പറയുന്നുണ്ട്. പായസം എല്ലാവർക്കും കൈ കഴുകിയിട്ട് ഗ്ലാസ്സിൽ തരാമെന്ന് ലില്ലിമാമി പറയുമ്പോൾ അതാ നല്ലതെന്ന് വീണയും പറയാ. പിന്നീട് വീണയുടെ റൂമിലിരിക്കുന്ന കനിയെയും കല്ലുവിനെയാണ് കാണിക്കുന്നത്. വീണ കല്ലുവിൻ്റെ കയ്യിൽ അമ്മയ്ക്കായി വാങ്ങിയ ഡ്രസ്സ് കൊടുത്തിട്ട് ഞാനേ മേലേക്ക് കയറിയ എല്ലാവരും ശ്രദ്ധിക്കും, നീ സാവകാശം കൊടുത്താൽ മതിയെന്ന് കല്ലുവിനോട് പറയുന്നുണ്ടേ. ഡി ഇങ്ങനെയാണോടി ഹണിമൂൺ ട്രിപ്പ് പോകുന്നതെന്ന് കനി ചോദിക്കുമ്പോൾ, ഇതിന്റെ പിന്നിലെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് മോളെ, ഇതൊക്കെ നമ്മുടെ ഡിറ്റക്റ്റീവ് എക്സിന്റെ പ്ലാനാ, നിനക്കൊരു സംശയവും തോന്നിയില്ലല്ലോ എന്ന് കനിയോടായി വീണ ചോദിക്കുമ്പോൾ, അതിരിക്കട്ടെ, എന്താ പ്ലാൻ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ഹണിമൂൺ ട്രിപ്പിനെ പറ്റി ചോദിക്കുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ ഉറപ്പുണ്ടായിരുന്നു. ആ ചർച്ചയെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ഫാമിലി ട്രിപ്പ് ആക്കാനായിട്ട് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാ. അത് പിടികിട്ടിയോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കനി മറുപടി കൊടുക്കുന്നുണ്ട്. പിള്ളേരെയെല്ലാം ഞങ്ങളെ നേരത്തെ ട്രെയിൻ ചെയ്ത് വെച്ചിരുന്നതാ. പിന്നെ ഋതുക്കുട്ടന്റെ പെർഫോമൻസ് അല്പം പാളി, പക്ഷേ ആരും അത് അറിഞ്ഞില്ല എന്ന് വീണ പറയുമ്പോൾ ഇത്രയും വൻ പദ്ധതി നടത്തിയിട്ട് എൻ്റെ അടുത്ത് പറയാതിരുന്നത് എന്താന്ന് കനി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ നീ ഓവർ എക്സൈറ്റഡ് ആക്കി ചളമാക്കുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. ഓ, അപ്പൊ ഞാൻ ഇതുപോലെ പണി തരുമ്പോൾ ഏറ്റു വാങ്ങിച്ചോണം കേട്ടോ എന്ന് കനി പറയണ കേട്ട് നീ അത് വിട്, ബാക്കി പ്ലാൻ കൂടി കേക്ക്. ഇവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് നിന്റെ കെട്ടും പാണ്ടവും എടുത്ത് നേരെ ഹോസ്റ്റലിലോട്ടങ്ങ് മടങ്ങണം. പിന്നെ ഞങ്ങൾ ടൂർ പോകുമ്പോൾ നിന്നോട് പറയാം. അന്നേരം നീ വന്ന് അമ്മയും നീയും കൂടി അടിച്ചങ്ങ് പൊളിക്ക്. അമ്മയ്ക്ക് ആ അടഞ്ഞ മുറിന്ന് കുറച്ച് ദിവസമെങ്കിലും സ്വാതന്ത്ര്യം കിട്ടട്ടെ എന്ന് വിചാരിച്ച ഇങ്ങനൊരു പ്ലാൻ ചെയ്തത് എന്ന് വീണ പറയണ കേട്ട് അപ്പോ ഇനി നാട്ടിലെ എപ്പിസോഡ് ഞാനും ചെറിയമ്മയും കൂടി നോക്കിക്കോളാം എന്ന് കനി പറയണ കേട്ട് അവർ ചിരിക്കുന്നതിനിടയിലാണ് കല്ലുവും ഋതുവും കൂടി അങ്ങോട്ട് വരുന്നത്. ആഹാ, നമ്മുടെ മികച്ച നടനും നടിക്കും സ്വാഗതം എന്ന് വീണ പറയുമ്പോഴേക്കും കനി അവരെ ചെന്ന് ഇക്കിളിയാക്കുന്നുണ്ട്. എടി, ആരും ശ്രദ്ധിക്കാതെ അമ്മയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കണേ. എല്ലാവരും ഉള്ളതുകൊണ്ട് രാധേച്ചിക്ക് ഇപ്പൊ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നീ ഒന്നും നോക്കണേ കല്ലൂസേ. വീണ ശബ്ദം താഴ്ത്തിക്കൊണ്ട് കല്ലുവിനോടായി പറയുമ്പോ എന്താണൊരു രഹസ്യം എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ആ, അത് നിങ്ങൾക്കൊരു സർപ്രൈസ് തരുന്ന കാര്യമാ. എന്ത് സർപ്രൈസ് എന്ന് കാവ്യ ചോദിക്കുമ്പോൾ അത് പറഞ്ഞാൽ സർപ്രൈസ് പോവില്ലെന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അവിടെ സന്തോഷും വല്യമ്മാമയും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് പായസം കുടിച്ചോണ്ടിരിക്കുക. അരികെ തന്നെ കൈവരിയിൽ വിഷ്ണു മഹേഷും റജിയും ഇരിപ്പുണ്ട്. വല്യമാമ സന്തോഷിനോടായി, സന്തോഷേ, ടൂറ് കഴിഞ്ഞു വന്ന ആദ്യത്തെ വിരുന്നൂണ് എൻ്റെ വീട്ടിൽ നിന്നായിരിക്കണം, മറക്കരുത്. ഡേറ്റ് ഞാൻ പിന്നീട് വിളിച്ചു പറയാം എന്ന് വല്യമാമ പറയുമ്പോൾ വീണ പറഞ്ഞിരുന്നു എന്ന് സന്തോഷ് പറയണ കേട്ട് ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോയാ മതിയെന്നേ, നിങ്ങൾ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലോ എന്ന് വല്യമാമ ചോദിക്കണ കേട്ട് അവര് മാത്രമല്ല ഞാനും അളിയനും ഉറങ്ങിയിട്ടില്ല എന്ന് മഹേഷ് ചാടിക്കേറി പറയുന്നുണ്ട്. ഇന്ന് തന്നെ ചെല്ലാൻ ഞാൻ വീട്ടിലെല്ലാരും കാത്തിരിക്കുമെന്ന് സന്തോഷ് പറയുമ്പോൾ അത് വിളിച്ചു പറഞ്ഞാ പോരെ എന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് കുഞ്ഞിയെ വിളിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിനോട് പറയുമായിരുന്നു ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ പോയാ മതിയെന്ന് എന്ന് വല്യമാമ പറയുമ്പോൾ അത് അവിടുത്തെ അമ്മ എന്ത് പറയുമെന്നറിയില്ല എന്ന് വീണ പറയുന്നുണ്ട്. മോളെ, അത് വിളിച്ചു പറഞ്ഞാ മതി, നിങ്ങൾ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലോ, ഇന്നിനി തിരിച്ചും വണ്ടി ഓടിച്ച് ആകെ ക്ഷീണമാവും, ഇവിടെ നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നോക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ വീണ സന്തോഷേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഇത് കണ്ട് സന്തോഷ് ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിളിക്കാനായി എണീറ്റ് പോവുക. വീണയും അപ്പോ അവരുടെ കൂടെ ഇരുന്ന് പായസം കുടിച്ചോണ്ടിരിക്കുക. അങ്ങനെ നേരത്തെയുള്ള പ്ലാൻ അനുസരിച്ച് കനി എല്ലാവരോടുമായി യാത്ര പറഞ്ഞ് ബുള്ളറ്റിൽ പോവാനായി ഇറങ്ങുക. അവളെ യാത്രയാക്കാനായി മഹേഷും വിഷ്ണുവും രാധയും രേണുവും കല്ലുവുമൊക്കെ സിറ്റൗട്ടിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം, ബായ് എന്നും പറഞ്ഞ് അവൾ എല്ലാവർക്കും ടാറ്റ കൊടുക്കുമ്പോൾ അവരും ടാറ്റ കാണിക്കുക. അവൾ പോണ കണ്ട് മഹേഷ് ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുക. ടീച്ചറമ്മയും മുകളിലെ റൂമിലെ ജനലിലൂടെ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുക. അതിന്റെ പുറകെ തന്നെ വല്യമ്മയും കുടുംബവും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. സന്തോഷിനെയും വീണയെയും ചേർത്തു നിർത്തിക്കൊണ്ട് അപ്പോൾ അടുത്ത വിരുന്നൂണ് അങ്ങ് മുത്താർ മലയിലെ എല്ലാവരെയും അവിടെ വെച്ച് കാണാം എന്ന് എല്ലാവരോടുമായി പറഞ്ഞിട്ട് സന്തോഷെ ഇന്ന് ഇവിടെ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് സന്തോഷ് പറയുമ്പോൾ ഇന്നലത്തെ ഉറക്കം നിന്ന് രണ്ടിനെയും കണ്ണ് ക്രാവി നിൽക്കുക. നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക് പിള്ളേരെ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിയെ ചേർത്ത് പിടിച്ച് വല്യമ്മ എല്ലാവരോടുമായി യാത്ര പറഞ്ഞിറങ്ങുക. അവരും കൂടി പോണത് മുകളിലെ ജനലിലൂടെ നോക്കി നിൽക്കുന്ന ടീച്ചറമ്മയ്ക്ക് വിഷമമാവുന്നുണ്ട്. സന്ധ്യയാവുമ്പോഴേക്കും മഹേഷും വിഷ്ണുവും സന്തോഷും കൂടി ജ്യൂസും സ്നാക്സും കഴിച്ചോണ്ടിരിക്കുക. അളിയ, ഇതെല്ലാം ഒന്ന് എടുത്ത് കഴിക്കേ, എല്ലാം നമ്മുടെ ബേക്കറിയിലെ സാധനങ്ങളാ, ആട്ടിയ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ, എല്ലാം ഒന്ന് എടുത്ത് കഴിക്കേ എന്ന് മഹേഷ് പറയണ കേട്ട് ഇത്രയ്ക്കൊക്കെ വേണോ അളിയ, സന്തോഷിന് അറിയാത്തതൊന്നുമല്ലല്ലോ മധുരം ബേക്കറി എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അളിയ, ആട്ടിയ വെളിച്ചെണ്ണ എന്നല്ലേ പറഞ്ഞത്, അല്ലാതെ ഞാൻ ആട്ടിയതാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മഹേഷും തിരിച്ചു ചോദിക്കുന്നുണ്ട്. സന്തോഷിനറിയാലോ, ടീച്ചർ ഉള്ളപ്പോൾ ബേക്കറിയിലെ ഉണ്ണിയപ്പത്തിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു, അതത്ര പോരാ എന്ന് വിഷ്ണു പറയണ കേട്ട് അളിയ എന്നെ ഇരുത്തിയങ്ങ് അപമാനിക്കണോ എന്ന് മഹേഷ് ചോദിക്കുക. അവിടെ വേണുവേട്ടൻ്റെയും ഓമനാമ്മയുടെയും സ്നാക്സൊക്കെ നല്ല ടേസ്റ്റാ, പക്ഷേ ഉണ്ണിയപ്പം ആരുണ്ടാക്കിയാലും ടീച്ചറുടെ കൈപുണ്യം വരില്ല വിഷ്ണു പറയണ കേട്ട് അപ്പോൾ അതിൽ നമുക്കധികം റോളൊന്നുമില്ല അല്ലേ എന്ന് മഹേഷ് ചോദിക്കുക. അളിയൻ്റെ റോളെന്താ ഈ തള്ളിമറിക്കലല്ലാണ്ട് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സന്തോഷവും കൂടെ ചിരിക്കുന്നുണ്ട്. അളിയ, എല്ലാത്തിൻ്റെയും പിന്നിൽ എൻ്റെയും ഗൈഡൻസ് ഉണ്ട് എന്ന് ഗമയോടെ പറഞ്ഞിട്ട് അളിയ, അളിയൻ എന്തോന്നും മിണ്ടാത്തെ, ഇത്രയും സംസാരമൊക്കെയുള്ളോ എന്ന് സന്തോഷിനോടായി ചോദിക്കുന്നുണ്ട്. അല്ല, ഞാനിതൊക്കെ കേൾക്കായിരുന്നെന്ന് സന്തോഷ് പറയുമ്പോൾ ഇവിടെ കേൾവിക്കാർ കുറവാ, പറച്ചിലുകാരാ കൂടുതലും. ഈ വിഷ്ണുവളിയൻ പണ്ടിവിടെ കല്യാണം കഴിഞ്ഞു വരുമ്പോഴും ഇതുപോലെ തന്നെയാ, വലിയ സംസാരമൊന്നുമില്ല. അന്ന് അളിയൻ സബ് ഇൻസ്പെക്ടർ ആയിരുന്നു. ഞങ്ങളുടെ ബന്ധുക്കൾക്ക് പോലും ഒരേ ഒരു സംശയം, അളിയൻ സബ് ഇൻസ്പെക്ടർ തന്നെയാണോ എന്ന്. അത്രയ്ക്ക് പാവമായിരുന്നു, ഇപ്പൊ കുറെയൊക്കെ മാറി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അവരോട് ജ്യൂസ് കുടിക്കാനായി പറയാ. അവിടെ അടുക്കളയിൽ വീണയും പിള്ളേരും കൂടി എന്തോ പാചകത്തിന്റെ തിരക്കിലാ. ഇന്ന് രാത്രി കഴിക്കാനുള്ള സർപ്രൈസ് ആണോ കുഞ്ഞാന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. സർപ്രൈസ് ഒന്നുമല്ലടി, സംഗതി സ്പെഷ്യലാ, കൈമ ബിരിയാണി. അങ്ങനെ ഒരു അരിയുണ്ടോ അപ്പച്ചിന്ന് റിതു ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക മണമുണ്ട്, ജീരകശാല എന്നും പറയും എന്ന് വീണ പറഞ്ഞു കൊടുക്കുമ്പോൾ അയ്യോ അത് നാക്കുളുക്കും, കൈമ അരി തന്നെ മതിയെന്ന് കാവ്യ പറയുന്നുണ്ട്.
കൈമ ബിരിയാണിയും പനീർ കറിയും. അത് പൊളിക്കും എന്ന് കല്ല് പറയുമ്പോൾ ഇത് പൊളിക്കുമെന്നൊക്കെ കഴിച്ചിട്ട് പറയാം, പല വൻമരങ്ങളും വീണു പോയതാ ഇവിടെ എന്ന് കാവ്യ പറയണ കേട്ട് നീ വൻ മാസാണല്ലോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. മാക്സും കുറച്ചിരിക്കുന്ന മഹേഷ് സന്തോഷിനോടായി അളിയ അളിയനെങ്ങനെ അടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് സന്തോഷ് പറയണ കേട്ട് ഷേ അപ്പോൾ അതും ഞാൻ തന്നെ അടിക്കണം എന്ന് മഹേഷ് പറയണ കേട്ട് സ്വാഭാവികം എന്ന് വിഷ്ണുവും പറയാ. അളിയ ആണുങ്ങളായാൽ ആഴ്ചയിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും അടിക്കണം എന്ന് മഹേഷ് സന്തോഷിനെ ഉപദേശിക്കുമ്പോൾ അതെന്താ അങ്ങനെയെന്ന് സന്തോഷ് ചോദിക്കുക. സന്തോഷേ, മഹേഷ് പലതും പറയും, ഇതൊന്നും ഉള്ളിലേക്ക് എടുക്കല്ലേ കേട്ടോ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അളിയ ഇടയ്ക്ക് കയറി തെറ്റിക്കാതെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കട്ടെ എന്ന് വിഷ്ണുവിനോടായി പറഞ്ഞ് അളിയ നമ്മൾ ഈ ആണുങ്ങളെ ഒരു പ്രഷർ കുക്കർ പോലെയാ, അല്ല നമ്മുടെ ഉള്ളി കിടന്നങ്ങ് തള്ളും. രണ്ടെണ്ണം അടിക്കാന്ന് വെച്ചാലേ കുക്കറിന്റെ വാൽവ് ഓപ്പൺ ആക്കുന്ന പോലെയാ. അതുവരെ ഉള്ളി തങ്ങി നിന്ന പ്രഷറെല്ലാം അപ്പോഴങ്ങ് റിലീസാവും, നമ്മൾ ഓക്കെ ആവും. എൻ്റെ അഭിപ്രായത്തിലെ മദ്യപാനം സൈക്കോളജിക്കലി നല്ലതാ എന്ന മഹേഷിന്റെ ഉപദേശം കേട്ട് ആരെയും കാണിക്കല്ലേ ഈ തല എന്ന് വിഷ്ണു അവനിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പറ്റിയൊരു ആംബുലൻസ് നമ്മുടെ വല്യമ്മയുടെ കയ്യിലുണ്ട്, നമ്മുടെ മുത്താർമല. നമ്മുടെ ഈ കുളുമണാലി ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇളയാളിയനെയും കൊണ്ട് അങ്ങോട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരെണ്ണം എടുക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ടെന്ന് സന്തോഷം പറയുക. അടുക്കളയിൽ അപ്പോഴേക്കും ബിരിയാണിയൊക്കെ റെഡിയായി വീണ പാത്രത്തിലേക്ക് വിളമ്പിക്കൊണ്ടിരിക്കുക. ഭക്ഷണമൊക്കെ റെഡിയായി, എവിടെ രാധേച്ചിയും ചേട്ടത്തിന്ന് വീണ ചോദിക്കുമ്പോൾ ഒരാളെ കല്യാണ വ്ളോഗിന്റെ എഡിറ്റിങ്ങിലാ, അമ്മ $1 മില്യൺ ബിസിനസിന്റെ തോട്ടുമായി അമ്മയുടെ ഓഫീസ് റൂമിലുണ്ട് എന്ന് കല്ല് പറയുമ്പോൾ എല്ലാരെയും കഴിക്കാൻ വിളിക്കാനായി വീണ പറയുക. അതൊക്കെ ഇപ്പോൾ മണം പിടിച്ചങ്ങ് വന്നോളും എന്ന് കാവ്യയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്തോഷിന്റെയും കൂട്ടരുടെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനായി വീണ എത്തുന്നതാണ്. എന്റെ കെട്ടിയോനെ നിങ്ങൾ ലാത്തിയടിച്ച് കൊന്നോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുമായിട്ട് അങ്ങ് സെറ്റായി, ഞങ്ങളൊരു ദിവസം വലിയ മാമയുടെ മുത്താർമല വരെ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കേട്ട് നിങ്ങൾ മാത്രോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഞാൻ വിടില്ല സന്തോഷേട്ടനെ. അയ്യോ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീയേ നിന്റെ കെട്ടിയോനെ ഒരിടത്തേക്കും വിടണ്ട, കെട്ടിപ്പൂട്ടി പോക്കറ്റിലങ്ങ് ഇട്ട് വെച്ചോ. അല്ല പിന്നെ എന്ന് മഹേഷ് കളിയാക്കുമ്പോൾ മഹേഷിന്റെ കൂടെ വിടാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെ കഴിക്കാനായി വിളിക്കുക. അവരെല്ലാം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് രാധ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. അവര് കഴിക്കണ കണ്ട് എല്ലാരും കൂടി കയറിയിരുന്ന ആര് സെർവ് ചെയ്യുമെന്ന് രാധ ചോദിക്കുക. ആർക്ക് വേണേലും സെർവ് ചെയ്യാലോ, ഇത് ഞങ്ങളുടെ വിരുന്നല്ലേ, അപ്പൊ ഞങ്ങളല്ലേ ഗസ്റ്റ് എന്ന് വീണ ചോദിക്കുമ്പോൾ വിരുന്നൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞില്ലേ, ഗസ്റ്റാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് രാധ ദേഷ്യത്തോടെ ചോദിക്കുക. നമ്മളുണ്ടാക്കിയ റിസ്ക് ഇല്ലാതെ കഴിക്കാലോ, അത്താഴമാക്കി ഇനി എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആരെയും ഊട്ടിക്കുന്ന ആളൊന്നുമല്ല, ഞാൻ സരസ്വതി ടീച്ചറുടെ മോളാ, അല്ലാതെ സരസ്വതിയൊന്നുമല്ല എന്ന് വീണ ഒച്ച വെക്കണ കേട്ട് നിന്റെ കെട്ടുകഴിഞ്ഞപ്പോ നിനക്ക് നെകളിപ്പായല്ലേ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. നല്ലൊരു ദിവസമായിട്ട് ചേച്ചി വെറുതെ വീപ്പി കൂട്ടാതിരിക്കെ, ഇരുന്ന് കഴിക്ക് എന്ന് വീണ പറയുമ്പോൾ രാധ മുഖം വീർപ്പിച്ച് നിൽക്കുക. ഇതൊക്കെ കേട്ട് ടെൻഷനോടെ ഇരിക്കുന്ന സന്തോഷിനെ നോക്കിക്കൊണ്ട് വിഷ്ണു സന്തോഷ് കഴിക്ക്, ഇതൊക്കെ അങ്ങ് അതിൻ്റെ വഴിക്ക് നടക്കും എന്നും പറഞ്ഞ് രാധയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് വിഷ്ണു. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന രേണു കറിയൊക്കെ നിന്ന് നോക്കിക്കൊണ്ട് അയ്യേ പനീറോ, പനീറൊന്നും എനിക്കിഷ്ടല്ല എന്ന് പറയണ കേട്ട് ചിക്കൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, എടുത്ത് ചൂടാക്കി കഴിക്ക് എന്ന് വീണ പറയുമ്പോൾ ആര് ചൂടാക്കാനെന്ന് രേണു ചോദിക്കുക. വേണ്ടവര് ചൂടാക്കി കഴിക്കണം എന്ന് വീണ പറയുമ്പോൾ ഇങ്ങനാണെങ്കിലേ നാത്തൂൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാ നല്ലത് എന്ന് രേണു പറയുക. അത് കൊള്ളാലോ, ഇതെന്റെയും കൂടി വീടല്ലേ. പണ്ടായിരുന്നു പെണ്ണ് കെട്ടിപ്പോയ പെണ്ണിന്റെ വീട് അതാണെന്ന് പറയുന്നത്, ഇപ്പൊ അതൊക്കെ മാറി, രണ്ടും പെണ്ണിന്റെ വീട് തന്നെയാ എന്ന് വീണ ഒച്ചയെടുക്കുമ്പോഴേക്കും വീണയ്ക്ക് ഭക്ഷണം നെറുകി കയറുന്നുണ്ട്. ഇത് കണ്ട് ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ആരായാലും നല്ലത് പറഞ്ഞു പഠിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും എന്ന് രാധ അവൾക്കിട്ട് താങ്ങും. സന്തോഷാണേൽ വീണയുടെ നെറുകിൽ തട്ടിക്കൊടുത്തോണ്ട് അവൾക്ക് വെള്ളമൊക്കെ കുടിക്കാനായി എടുത്തു കൊടുക്കുന്നുണ്ട്. കുഞ്ഞാ, ബിരിയാണി സൂപ്പറായിട്ടുണ്ട്, പനീറാണേൽ കീട്ടു എന്ന് കാവ്യ വീണയെ അഭിനന്ദിക്കുമ്പോൾ അതെ, നിങ്ങൾ നല്ല ബിരിയാണി കഴിച്ചിട്ടില്ലാത്തോണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് താൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ പോവേണമെന്നും രാധേച്ചിക്ക് എന്തേലും വേണമെന്നും ചോദിക്കുന്നുണ്ട്. കൂട്ടത്തിൽ തനിക്കും കൂടി ഒരു ബിരിയാണി ഓർഡർ ചെയ്തേക്ക്, കാശ് താൻ അയച്ചേക്കാമെന്ന് രാധയും പറയുക. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോകുമ്പോൾ അളിയ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രഷർ കുക്കർ പരിപാടി, മനസ്സിലായോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അവരുടെ പ്രവൃത്തി ഓർത്ത് ടെൻഷനോടെ ഇരിക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.